ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പല പ്രധാന ഗ്രഹങ്ങൾക്കും രാശിമാറ്റമൊക്കെ സംഭവിക്കുന്നുണ്ട്. മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതി ശനി രാശി മാറി. മെയ് പതിനാലിന് വ്യാഴവും രാശി മാറുന്നതാണ്. അതിനുശേഷം മെയ് മാസം പതിനെട്ടാം തീയതി രാഹുകേതുക്കൾക്കും രാശിമാറ്റം സംഭവിക്കുന്നതാണ്. ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റങ്ങൾ പലതരത്തിൽ സ്വാധീനിക്കുന്നതാണ്. ജാതകത്തിൽ ഗ്രഹങ്ങളുടെ അവസ്ഥ, അതായത് ഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്ന രാശിയുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഓരോ ഗ്രഹങ്ങളുടെയും ഫലദാനശേഷിയൊക്കെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. ജാതകത്തിൽ നല്ല സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുന്ന ഗ്രഹങ്ങൾ ചാരവശാൽ രാശിയൊക്കെ മാറുമ്പോൾ ദോഷസ്ഥാനത്തേക്കൊക്കെയാണ് രാശി മാറുന്നതെങ്കിലും വലിയ ദോഷങ്ങളൊന്നും ചെയ്യില്ല. മറിച്ച് ജാതകത്തിൽ ദോഷസ്ഥാനത്തൊക്കെ ഇരിക്കുന്ന ഗ്രഹങ്ങൾ ദോഷസ്ഥാനത്തേക്ക് തന്നെയാണ് രാശി മാറുന്നതെങ്കിൽ ദോഷ അനുഭവങ്ങൾ വർദ്ധിക്കുന്നതുമാണ്. അതുപോലെ നിങ്ങൾക്ക് ഇപ്പോൾ നടക്കുന്ന ദശാകാലവും ഗുണദോഷ ഫലങ്ങളൊക്കെ തരുന്നതിൽ പ്രധാന പങ്കൊക്കെ വഹിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ രാഹുകേതുക്കളുടെ രാശിമാറ്റത്തെ പറ്റിയാണ് പറയുന്നത്. ശനി കഴിഞ്ഞാൽ ഏറ്റവും പതിയെ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളാണ് രാഹുകേതുക്കൾ. ശനി രണ്ടര വർഷത്തിന് ശേഷമാണ് രാശി മാറുന്നത്. രാഹുകേതുക്കൾ പതിനെട്ട് മാസത്തിന് ശേഷം ഒരു രാശിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് നീങ്ങുന്നതാണ്. മറ്റ് ഗ്രഹങ്ങളൊക്കെ നേരെ സഞ്ചരിക്കുമ്പോൾ രാഹുകേതുക്കൾ വിപരീത ദിശയിലാണ് സഞ്ചരിക്കുന്നത്. എപ്പോഴും ഒരു നേർരേഖയുടെ രണ്ടറ്റങ്ങളിലായി പരസ്പരം വൺ എയ്റ്റി ഡിഗ്രി വിട്ടാണ് രാഹുകേതുക്കൾ നിൽക്കുന്നത്. രാഹുവും കേതുവും ഒന്നാണോ അതോ ഇനി രണ്ടാണോ എന്നത് ഇപ്പോഴും സംശയമായ കാര്യമാണ്. അതിന് കാരണം രാഹു ഒരല്പം സഞ്ചരിക്കുമ്പോൾ കേതുവും അപ്പോൾ തന്നെ ചലിക്കുന്നുണ്ട്. രാഹുവിനെയും കേതുവിനെയും നിഴൽ ഗ്രഹങ്ങളായിട്ടുമാണ് ജ്യോതിഷത്തിൽ സങ്കല്പിക്കുന്നത്. ഇവർക്ക് രാശിചക്രത്തിൽ സ്വന്തമായി രാശിയൊന്നുമില്ല. ഏത് ഗ്രഹത്തിൻ്റെ രാശിയിലാണോ ഇവർ നിൽക്കുന്നത് ആ ഗ്രഹങ്ങളെ ഇവർ സ്വാധീനിക്കുന്നതുമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടാം തീയതി രാഹു മീനം രാശിയിൽ നിന്ന് കുംഭം രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്ന് ചിങ്ങം രാശിയിലേക്കുമാണ് രാശി മാറുന്നത്. ഈ രാശിമാറ്റം ഓരോ രാശിക്കാരെയും എങ്ങനെ ബാധിക്കും എന്നതിനെപ്പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്.
മേടക്കൂറിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് രാഹു പന്ത്രണ്ടാം ഭാവത്തിലും കേതു ആറാം ഭാവത്തിലുമായി സഞ്ചരിക്കുകയാണ് കഴിഞ്ഞ ഒന്നര വർഷമായിട്ട്. മെയ് പതിനെട്ടിന് വരുന്ന രാശിമാറ്റത്തിൽ മേടക്കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിലേക്ക് രാഹുവും അഞ്ചാം ഭാവത്തിലേക്ക് കേതുവും രാശി മാറുന്നതാണ്. ആദ്യം രാഹുവിൻ്റെ ഫലങ്ങൾ നോക്കാം. ഈ വീഡിയോയിൽ രാഹുകേതുക്കളുടെ രാശിമാറ്റത്തിൻ്റെ ഫലങ്ങൾ മാത്രമാണ് പറയുന്നത്. ശനിയുടെയും വ്യാഴത്തിൻ്റെയും ഒക്കെ രാശിമാറ്റത്തെപ്പറ്റി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അത് പോയി കാണാവുന്നതാണ്. രാഹുവിൻ്റെ പതിനൊന്നാം ഭാവത്തിലേക്കുള്ള രാശിമാറ്റം നിങ്ങൾക്ക് നല്ല സമയങ്ങൾ കൊണ്ടുവരുന്നതാണ്. നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾക്ക് ഈ കാലയളവ് പ്രത്യേകിച്ചും അനുകൂലമായി തന്നെ കണക്കാക്കാം. വിദേശയാത്ര, കടൽ യാത്ര, അതുപോലെ ജലപാതകളും ഒക്കെയായിട്ട് ബന്ധപ്പെട്ട ബിസിനസ് എന്നിവയൊക്കെ ചെയ്യുന്നവർക്ക് നിരവധി സ്രോതസ്സുകളിൽ നിന്നൊക്കെ പണത്തിൻ്റെ വരവൊക്കെ പ്രതീക്ഷിക്കാം. അവയിൽ ചിലതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാകുന്നതുമാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് ചില ഭൂസ്വത്തുക്കളൊക്കെ സമ്പാദിക്കാനും ചില ആഭരണങ്ങളൊക്കെ വാങ്ങാനും കഴിയുന്നതാണ്. ഗാർഹിക ജീവിതവും നല്ലതായി തന്നെ പോകുന്നതാണ്. വീട്ടിലെ വിദേശ വിഭവങ്ങളൊക്കെ ആസ്വദിക്കാനും സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളുടെ പങ്കാളിക്ക് എന്തെങ്കിലും രോഗങ്ങളാൽ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അവർ ഈ സമയത്ത് സുഖം പ്രാപിക്കുകയും ആരോഗ്യത്തോടെ ഒക്കെ ഇരിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് വിവാഹപ്രായത്തിലുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് അനുയോജ്യമായ വ്യക്തിയുമായി അവരുടെ വിവാഹമൊക്കെ ആസൂത്രണം ചെയ്യാനൊക്കെ കഴിയുന്നതാണ്. കുട്ടികൾക്ക് എന്തെങ്കിലും രോഗമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് മാറുന്നതാണ്. സമൂഹത്തിൽ കൂടുതൽ ബഹുമാനവും ആദരവും ഒക്കെ നേടാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. അത് സാമൂഹികമായിട്ടൊക്കെ വളരെ നല്ല സമയമായി കണക്കാക്കാം. മതപരവും ആത്മീയവുമായ മേഖലയിലേക്കുള്ള മേഖലയിലേക്ക് നിങ്ങളുടെ താല്പര്യമൊക്കെ വർദ്ധിക്കുന്നതും ഈ വിഷയത്തിൽ ആരുടെയെങ്കിലും ഉപദേശമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഇനി ഇനി കേതു അഞ്ചാം ഭാവത്തിലേക്ക് വന്നാലുള്ള ഫലം എന്താണെന്ന് നോക്കാം. കേതു അഞ്ചാം ഭാവത്തിലേക്ക് വരുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച താഴ്ചകളൊക്കെ കൊണ്ടുവരുന്നതാണ്. ഒരു വശത്ത് വളരെയധികം പണലാഭവും അതുപോലെ തന്നെ മറുവശത്ത് അമിതമായ ചെലവുകളും ഉണ്ടാക്കിയേക്കാം. പ്രത്യേകിച്ച് ചന്ദ്രന് ക്ഷയം സംഭവിക്കുന്നതൊക്കെ സമയമാണെങ്കിൽ അനാവശ്യമായ ചെലവുകളൊക്കെ നിങ്ങൾക്ക് കൂടുന്നതായിരിക്കും. ആ ചെലവുകൾ ചിലപ്പോൾ നിങ്ങളുടെ കുട്ടികളുടെയൊക്കെ മാനസിക ക്ലേശങ്ങളൊക്കെ മൂലമാകാം. എന്നാലും ചിലർക്കൊക്കെ ഈ സമയത്ത് പെട്ടെന്ന് പണലാഭവും പ്രതീക്ഷിക്കാം. ഈ സമയത്ത് വായ്പയൊക്കെ എടുക്കുന്നത് ഒഴിവാക്കുക.
അതുപോലെ വളരുന്ന ചന്ദ്രൻ്റെയൊക്കെ സമയത്ത് ചില സമയങ്ങളിൽ നിങ്ങളുടെ കുട്ടികളുടെ ആരോഗ്യത്തെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് വേവലാതിയൊക്കെ ഉണ്ടായേക്കാം. നിങ്ങളുടെ കുട്ടികളുടെ നിങ്ങളുടെ കുട്ടികൾ എന്തെങ്കിലും ശാരീരിക പരാതിയൊക്കെ പറയുകയാണെങ്കിൽ അവയൊന്നും അവഗണിക്കരുത്. ഈ സമയത്ത് എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കണ്ട് ചെക്കപ്പൊക്കെ നടത്തേണ്ടതാണ്. അതുപോലെ ഈ സമയത്ത് ഏതെങ്കിലും കുടുംബാംഗത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു ബന്ധുവിൻ്റെയോ ഒക്കെ വിയോഗവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളുടെ ബന്ധുക്കളുമായി എന്തെങ്കിലും സ്വരച്ചേർച്ചയൊക്കെ ഉണ്ടായേക്കാം. അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കി നിർത്തുക. അതുപോലെ നിങ്ങളുടെ കുടുംബവുമായും ബന്ധുക്കളുമായും ഒക്കെ ഒരു സൗഹൃദ ബന്ധം നിലനിർത്താനും ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ചിലപ്പോൾ അവർ നിങ്ങളുടെ ശത്രുക്കളൊക്കെ ആകാൻ സാധ്യതയുണ്ട്. പരാജയപ്പെട്ടതോ നിർത്തിവെച്ചതോ ആയ ശ്രമങ്ങളൊക്കെ കാരണം ഈ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ആഴത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. മാനസികമായിട്ട് അല്പം ക്ലേശങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഇതാണ് രാഹു കേതുക്കളുടെ രാശിമാറ്റം മൂലം മേടക്കൂറുകാർക്ക് സംഭവിക്കുന്നത്. രാഹുകേതു ദോഷങ്ങൾക്കുള്ള പരിഹാര മാർഗങ്ങൾ എന്താണെന്ന് നോക്കാം. രാഹുദോഷത്തിന് സർപ്പാരാധന നടത്തുക. അതുപോലെ സർപ്പങ്ങൾക്ക് മഞ്ഞപ്പൊടി വഴിപാടായിട്ടൊക്കെ സമർപ്പിക്കുക. സർപ്പത്തെ ആഭരണമാക്കിയിരിക്കുന്ന ശിവനെ ഭജിക്കുകയും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ നടത്തുകയും ചെയ്യുന്നത് നല്ലതാണ്. ശിവന് ധാര, കൂവളമാല, പിൻവിളക്ക് തുടങ്ങിയവ സമർപ്പിക്കാം. കേതുദോഷത്തിന് പരിഹാരമായി ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും നാളികേരമുടയ്ക്കുകയോ കർഗമാല ചാർത്തുകയോ ഗണപതി ഹോമം നടത്തുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. കേതു എല്ലാ കാര്യങ്ങളിലും വിഘ്നമുണ്ടാക്കുന്ന ഒരു ഗ്രഹമായിട്ടാണ് കണക്കാക്കുന്നത്. അതിനാൽ തന്നെ വിഘ്നേശ്വരനാണ് ഉത്തമ പരിഹാരമായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ രാഹുകേതുക്കൾക്ക് അർച്ചന നടത്തുന്നതും ഗ്രഹദോഷ പരിഹാരത്തിന് ഉത്തമമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.